കൊക്കോയ്ക്ക് അപ്രതീക്ഷിതമായി ലഭിച്ച വില വർധനവിൽ പ്രതീക്ഷയർപ്പിച്ച് കർഷകർ. ചരിത്രത്തിൽ ആദ്യമായി ഉണക്ക കൊക്കോയുടെ വില ആയിരം രൂപയും കടന്നു. പക്ഷേ കൊക്കോയുടെ വില വർധനവിൽ ഇടുക്കിയിലെ കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ഉൽപാദനക്കുറവും വന്യമൃഗശല്യവുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഈസ്റ്ററിന് മുമ്പ് എഴുന്നൂറ്റി അമ്പത് രൂപയിലെത്തിയിരുന്നു. ഈസ്റ്ററിനോടനുബന്ധിച്ച് വിപണി അവധിയായതിനാൽ വില മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ അവധി കഴിഞ്ഞ് വിപണികൾ സജീവമായതോടെയാണ് കൊക്കോ വില വീണ്ടും ഉയർന്നത്. ഹൈറേഞ്ചിലാണ് ഉയർന്ന വില ലഭിച്ചത്. പച്ച കൊക്കോയ്ക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് രൂപ വരെയായി. സംസ്ഥാനത്ത് കൊക്കോ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലകളിലൊന്നാണ് ഇടുക്കി. ഹൈറേഞ്ച് മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൊക്കോയ്ക്ക് ഗുണമേന്മയും കൂടുതലാണ്. അതിനാൽ ചോക്ലേറ്റ് നിർമ്മാണ കമ്പനികൾ ഇവിടെ നിന്നും കൊക്കോ സംഭരിക്കാൻ കൂടുതൽ താൽപര്യം കാണിക്കുന്നുണ്ട്. അതേസമയം വിലവർധന കർഷകർക്ക് കാര്യമായ പ്രയോജനം ചെയ്യപ്പെടാത്ത സാഹചര്യമാണ്.
ഏലം നട്ടാൽ ഒരു നമുക്ക് ഏറ്റവും കൊക്കോ ഒരു ആദായം ആയിരുന്നു. പക്ഷേ അത് നേടിയെടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ഇത് അണ്ണാനായിട്ടും ഇപ്പം അവർക്കൊരു അവരുടെ ജീവിതമാർഗ്ഗമായിരിക്കും. പക്ഷേ അത് നമുക്ക് ഇത് കിട്ടുന്നില്ല.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വേനൽ മഴയിലുണ്ടായ കുറവാണ് ഉൽപ്പാദനം കുറയാൻ കാരണം. കടുത്ത ചൂടിൽ പൂവിരിയുന്നത് കൊഴിഞ്ഞു പോവുകയാണ്. ആഗോള വിപണിയിൽ ആവശ്യത്തിനനുസരിച്ച് കൊക്കോ ലഭിക്കാത്തതാണ് വില കുതിച്ചുയരാൻ കാരണം. ഇതേസമയം കച്ചവടക്കാർക്കും ചാകരയാണ്. ഇനിയും വില ഉയരുമെന്നാണ് ഇവർ പറയുന്നത്.
കൊക്കോ കടയിലോട്ട് വരവ് കൂടിയിട്ടുണ്ട്. ഈ വില കൂടിയപ്പോൾ നിലത്ത് കിടക്കുന്നതും എല്ലാം പെറുക്കി കൊണ്ടുവരുന്നുണ്ട്. ഒരെണ്ണം പോലും നശിപ്പിക്കാതെ കൊണ്ടുവരുന്നുണ്ട്. ആയിരം രൂപ വില എന്ന് പറയുന്നത് സ്വപ്നം കാണാൻ കഴിയാത്തൊരു വിലയാണ്. കൊക്കോയ്ക്ക് വില കൂടേണ്ട കാലം അതിക്രമിച്ചതായിരുന്നു. ഒരു അഞ്ചാറ് വർഷമായിട്ട് ഒരു ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപ കൂടുതൽ വില ഇല്ല കൊക്കോയ്ക്ക്. ഇപ്പോൾ ഈ ആയിരം രൂപ എന്ന് പറയുമ്പോൾ സ്വപ്ന വിലയായതുകൊണ്ട് ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്. കൂടുതലുള്ള കൃഷിക്കാർ ഇന്നും എൺപത് കിലോ ഉള്ള ഒരാൾ ആയിരം രൂപയ്ക്കാണെങ്കിൽ കൊടുത്തേക്കാന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഞാൻ ഈ മാസം വിളിച്ചപ്പം പറഞ്ഞത് ഇത് ഇച്ചിരി വില കൂടി പോകും എന്നാണ് അവരുടെ ഒരു നിഗമനം.
കൊക്കോയ്ക്ക് പുറമെ ജാതി, റംബുട്ടാൻ, പച്ചക്കറി, വാഴ തുടങ്ങിയ കൃഷികളും കടുത്ത ചൂടിൽ ഉണങ്ങിക്കരിയുകയാണ്. കിണറുകളിലും കുളങ്ങളിലും വെള്ളം വറ്റിത്തുടങ്ങിയതോടെ ജലസേചന സാധ്യതയും കുറയുകയാണ്. ഇത് കാർഷിക മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.